വനിതാദിന ക്വിസ്. ലോക വനിതാ ദിനം എന്നാണ്? മാർച്ച് 8. ദേശീയ വനിതാ ദിനം എന്നാണ്? ഫെബ്രുവരി 13. ലോകത്തിലെ ഉരുക്ക് വനിത എന്നറിയപ്പെടുന്നത് ആര്? Margaret Thatcher. ഇന്ത്യയിലെ മിസൈൽ വനിത എന്നറിയപ്പെടുന്നത് ആരാണ്? ടെസ്സി തോമസ്. ഭാരതരത്ന നേടിയ ആദ്യ ഇന്ത്യക്കാരി? ഇന്ദിരാഗാന്ധി. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്നത് ആരാണ്? സരോജിനി നായിഡു. ആദ്യ വനിതാ ബഹിരാകാശ സഞ്ചാരി? വാലന്റീന തെരഷ്കോവ. ആദ്യ ഇന്ത്യൻ വനിതാ ബഹിരാകാശ സഞ്ചാരി? കൽപ്പന ചൗള. ഇന്ത്യയിലെ ആദ്യ വനിതാ IAS officer? Anna Malhotra. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ജഡ്ജി? അന്ന ചാണ്ടി. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രി ആര്? സുചേത കൃപലാനി. സുപ്രീം കോടതിയിലെ ആദ്യ വനിതാ ജഡ്ജി ആരായിരുന്നു? ഫാത്തിമ ബീവി. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ IPS officer? Kiran Bedi. Nobel സമ്മാനം നേടിയ ആദ്യ വനിത? Marie Curie. Nobel സമ്മാനം നേടിയ ആദ്യ ഇന്ത്യൻ വനിത? മദർ തെരേസ. വനിതകൾക്ക് വോട്ടവകാശം നൽകിയ ആദ്യ രാജ്യം? ന്യൂസിലാൻഡ്. ബുക്കർ സമ്മാനം നേടിയ ആദ്യത്തെ ഇന്ത്യൻ വനിത ആര്? അരുന്ധതി റോയ്. സ്വതന്ത്ര ഇന്ത്യയുടെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യത്തെ വിദേശ വനിത? Annie Besant. Indian national ആർമിയുടെ ആദ്യ വനിതാ ക്യാപ്റ്റൻ? ക്യാപ്റ്റൻ ലക്ഷ്മി. ജ്ഞാനപീഠം പുരസ്കാരം നേടിയ ആദ്യ വനിത ആര്? ആശാപൂർണ ദേവി. എവറസ്റ്റ് കീഴടക്കിയ ആദ്യ ഇന്ത്യൻ വനിത? ബചേന്ദ്രി പാൽ. ഒളിമ്പിക്സിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യക്കാരി? കർണം മല്ലേശ്വരി.
മനുഷ്യ കമ്പ്യൂട്ടർ എന്നറിയപ്പെടുന്ന വനിത ആരാണ്? ശകുന്തള ദേവി. ഓസ്കാർ നേടിയ ആദ്യ ഇന്ത്യൻ വനിത? ബാസ അത്തയ്യ. ഇന്ത്യയുടെ ആദ്യ വനിതാ രാഷ്ട്രപതി? പ്രതിഭ പാട്ടീൽ. ഇന്ത്യയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രി? ഇന്ദിരാഗാന്ധി. ഇന്ത്യയുടെ ആദ്യ വനിതാ ഗവർണർ ആരായിരുന്നു? സരോജിനി നായിഡു. ദേശീയ വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്? 1992 ജനുവരി 31. Thank you for watching.